അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ഞാൻ പറഞ്ഞത് വളരെ കൃത്യമാണ്. എന്താണ്, ഇപ്പോൾ ഒരാൾ ഏലസ് കെട്ടുന്നു. ആ ഏലസ് കെട്ടുമ്പോൾ അതിനകത്ത് വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ മാത്രം എഴുതുന്നു. ആ എഴുതി അതിനകത്ത് അത് കെട്ടിവിട്ടാൽ അത് ശിർക്കാണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, എന്റെ ബുദ്ധിക്ക് എനിക്ക് തോന്നുന്നത് അത് ഷിർക്കാകാൻ വഴിയില്ല. ഷിർക്കാകാൻ വഴിയില്ല. കാരണം അതിൽ ഖുർആന്റെ ആയത്തുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ സുന്നികൾ എന്ന് പറയുന്ന അത് പക്ഷേ അത് ബിദ്അത്താണ്. കാരണം റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ സുന്നികൾ ഇന്ന് ചെയ്യുന്നത്, അതായത് ഇസ്മിൻ്റെ പണി, അതുപോലെ തന്നെ പിന്നെ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട്, അമ്പിയാക്കളെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട്, പിന്നെ ഒച്ചറപ്പായെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട്, ആ ഊരും പേരും അറിയാത്ത മുനമ്പത്ത് ബീവിയെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഈ പരിപാടി ചെയ്യുന്നുണ്ട്. അത് ഷിർക്കാണ്. ഇപ്പം നാരിയ സലാത്തിന്റെ വിഷയം തന്നെ സക്കരിയ സ്വലാഹി പറഞ്ഞില്ലേ, അതുപോലെ തന്നെ വിശ്വാസത്തിനനുസരിച്ച് സുന്നികൾ പറയാണ് ഇന്നും റസൂലുള്ള എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നു എന്ന് വിശ്വസിച്ച് ആ നാരിയ സലാത്ത് ചൊല്ലിയാൽ അത് ഷിർക്കാണ്. പക്ഷെ അതിൻ്റെ പദങ്ങളിൽ ഷിർക്കുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനെ രണ്ട് രീതിയിലും വ്യാഖ്യാനിക്കാം. ഇപ്പോഴും കാരണം ഞാൻ ഇപ്പം എനിക്ക് ഹിദായത്ത് കിട്ടിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാരണമാണ്, അതുകൊണ്ട് ഞാൻ ഇന്ന് നല്ല ജീവിതം നയിക്കുന്നു പറഞ്ഞാൽ അതിൽ ഷിർക്കില്ല. അതാണ്.